വീണ്ടും ബെസ്റ്റ് ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുമ്പം വല്ല ടെക്സ്റ്റൈൽസിലാണെന്ന് വിചാരിക്കും. ടെക്സ്റ്റൈൽസിലല്ല കേട്ടോ ഞാനുള്ളത്. ഞാനിവിടെ ഫസ്റ്റ് തന്നെ കയറി വന്ന സമയത്ത് തന്നെ 99 ഇഷ്ടം പോലെ നല്ല അടിപൊളി ഷോളുകളൊക്കെയാണ് കണ്ടത്. വെറും 99 മാത്രമേ ഉള്ളൂ.
ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് സ്ക്വാഷുകളാണ്. അപ്പോൾ അതിനൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, 60, 40 അങ്ങനെ ഒരുപാട് റേറ്റുകൾ ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഡ്രിങ്ക്സുകളുണ്ട്. പിന്നെ വെളിച്ചെണ്ണക്കൊക്കെ നല്ല റേറ്റ് കൂടുതലാണ്. പക്ഷേ ഇവിടെ ഈ ഓഫർ റേറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയും റേറ്റ് കുറഞ്ഞിട്ട് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതൊക്കെ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് നോൺ സ്റ്റിക്കിൻ്റെ അടിപൊളി ഐറ്റംസാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന രീതിയിലുള്ള നല്ല ബ്രാൻഡഡ് ഐറ്റംസുകളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല കിഡിലൻ സ്റ്റൈലിലുള്ളതും നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതുമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളത് നല്ല ഓഫർ റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കുട്ടികളുടെ ഡയപ്പർ, കുട്ടികളുടെ എല്ലാ ഐറ്റംസുകളും അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ സ്പൂണുകൾ, ഒരുപാട് തവി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റ് കുറവിനാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സ്ട്രോബെറി ഫ്രൂട്ട്സൊക്കെ പിന്നെ ഞാൻ പറയണ്ട, വെജിറ്റബിൾസൊക്കെ നല്ല റേറ്റ് കുറവിലാണ്. പിന്നെ സോസ് ഞാൻ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് സോസ് വാങ്ങിക്കാറുള്ളത്. കാരണം ഏറ്റവും റേറ്റ് കുറവിലാണ് സോസ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സ്ക്വാഷൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും ടേസ്റ്റിലും ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്ക്വാഷുകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. 169-ൻ്റെ ഓഫറിലാണ് പാത്രങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇവിടെയുണ്ട്. പിന്നെ 169, 179-ൻ്റെ ഒക്കെ ഓഫറുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ 89, 149 സോപ്പുകളൊക്കെ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ അതൊരു ബോക്സ് ടൈപ്പ് ആയിട്ടാണ്, അതിൽ 6ഉം 7ഉം 8ഉം ഒക്കെ ആയിട്ടാണ് ഉള്ളത്. അതൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഓഫർ റേറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് പാത്രങ്ങളാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനോ പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമ്മൾ സ്റ്റഡി ടേബിളിൽ വെക്കാൻ, ടേബിളിൽ വെക്കാൻ, കിച്ചണിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഈ 169-ൻ്റെ സെക്ഷനിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ലേസാണ്. അപ്പോൾ ആ ലേസ് നമ്മൾക്കിവിടെ ഓഫർ റേറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ നൂഡിൽസ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഓഫർ റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നെസ്റ്റോ ആണ്. നെസ്റ്റോ എല്ലാവർക്കും അറിയാം, പട്ടാമ്പി നെസ്റ്റോ ആണ്.
സുഡിയോൻ്റെ തൊട്ട് ബാക്കിലുള്ള ഗരുഡ മാളിലുള്ള നെസ്റ്റോയിലാണ് ഈ ഓഫർ നടക്കുന്നത്. പിന്നെ ഇത് സ്നാക്സിൻ്റെയൊക്കെ സെക്ഷനാണ്. സ്നാക്സ് സ്വീറ്റ്സൊക്കെ വളരെ റേറ്റ് കുറവിൽ അവൈലബിൾ ആണ്. പിന്നെ വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനിൽ ഏത് സമയത്ത് ഞാനിവിടെ വന്നു കഴിഞ്ഞാലും വെജിറ്റബിൾസിനും ഫ്രൂട്ട്സിനും എപ്പോഴും ഓഫറാണ്. പിന്നെ നമ്മുടെ ഡ്രീം കേക്കിന് 189 മാത്രമേ ഉള്ളൂ. 189 രൂപക്ക് നമുക്ക് ഡ്രീം കേക്ക് കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഫ്രൂട്ട്സാണ്. അപ്പോൾ ഒക്കെ റേറ്റ് കുറവാണ്. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഈ ഓഫറിൽ കിട്ടുമ്പോഴാണ് ഇത്രയും അധികം വാരിക്കൂട്ടി നമുക്ക് ഓഫറിൽ റേറ്റിൽ വാങ്ങാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്നതിൽ നല്ലത് നല്ല ക്വാളിറ്റി ഉള്ളത് ഈ ഓഫർ സമയത്ത് വന്നാൽ നമുക്ക് ഒരുപാട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഫ്രൂട്ട്സാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള നെസ്റ്റോയിലേക്ക് പോയാൽ മതി. ഈ ഓഫറിലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് സ്വന്തമാക്കാം. പിന്നെ തേങ്ങയൊക്കെ ഇവിടെ വാരിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ നല്ല റേറ്റാണ്. പിന്നെ പാത്രത്തിൻ്റെ ഒരു സെക്ഷൻ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇഷ്ടം പോലെ പാത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും ഈ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.